മൈത്രേയ മുനി കഥ വിദുരരോട് തുടരുകയാണ്. മനുകുലോത്തമനായ ധ്രുവൻ ആ യുദ്ധഭൂമിയിൽ അപ്പോൾ തന്നോട് യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ള ആയുധപാണിയായ ആരെയും കണ്ടില്ല. അപ്പൊ ജീവിതത്തിലെ എതിർപ്പുകളെ നേരിടണം എന്നാണ് വ്യാസഭഗവാൻ പറയണത്. ജീവിതത്തിലെ എതിർപ്പുകളെ അവഗണിക്കരുത്, അത് നേരിടണം. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഉപായങ്ങളും തേടരുത്. നേരെ ചെല്ലുകയാണ് യക്ഷന്മാരുടെ തൻ്റെ സഹോദരനെയും മാതാവിനെയും സുരുചി, ചെറിയമ്മയെ അല്ലെങ്കിൽ വല്യമ്മ, വല്യമ്മയെ ഇല്ലാതെയാക്കിയ, മറ്റേ അമ്മയെ ഇല്ലാതാക്കിയ കാരണങ്ങളിലേക്ക്, ആ കോസിലേക്ക് നേരിട്ട് ചെല്ലുകയാണ്. പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കോസുകളെ, കാരണങ്ങളെ അവോയ്ഡ് ചെയ്യാനാണ് ശ്രമിക്കുക. അതിനുള്ള ഉപാധികളാണ് നമുക്ക് പലപ്പോഴും ക്ഷേത്രങ്ങളും പൂജകളും ആധ്യാത്മികതയും അല്ലാത്തതും ഒക്കെ. നമ്മളെ നിരന്തരം അലട്ടുന്ന പ്രശ്നങ്ങളുടെ കാരണങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ സഹായിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലുള്ള പല പ്രയോഗങ്ങളും. അങ്ങനെ ഒളിച്ചോടരുത്. ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ കാരണത്തെ കണ്ടുപിടിച്ച് ആ കാരണത്തെ നേരിടണം. ജീവിത ദുഃഖങ്ങളെ സമ്മാനിക്കുന്നവയെ വിശകലനം ചെയ്ത് അല്ലെങ്കിൽ ശ്രദ്ധയോടെ നിരീക്ഷിച്ചതിൻ്റെ കാരണത്തെ കണ്ടെത്തി ആ കാരണത്തെ നേരിടണം. ആ കാരണത്തെ നേരിടുമ്പോൾ ചിലപ്പോൾ താൽക്കാലികമായ താഴ്ചകളുണ്ടായേക്കാം, വീഴ്ചകളുണ്ടായേക്കാം. പക്ഷെ ഈശ്വരാനുഗ്രഹത്തിൻ്റെ തികവ് കൊണ്ട് അതിനെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഇതൊരു വെറും ഇതൊന്നും മനസ്സിലാക്കിക്കാൻ വേണ്ടി അല്ലായിരുന്നു വ്യാസഭഗവാൻ ഇത് എഴുതിയിരുന്നത് എങ്കിൽ ഇതൊരു നല്ല കവിത ഒരു പക്ഷേ എന്നതിനപ്പുറമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ ഇത് നല്ല കവിതയാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ അത് മാത്രമല്ല, ഇതിലൂടെ നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരുവാൻ കവിയായ ഋഷിവര്യൻ ശ്രമിക്കുകയും കൂടിയാണ്. അപ്പോഴാണ് ഇത് വായിച്ച് മുന്നോട്ട് പോകുമ്പം നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റ് ഏറുന്നത്. ഇതൊക്കെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ഇത് വായിക്കുമ്പോൾ. മനുകുലോത്തമനായ ധ്രുവൻ ആ യുദ്ധഭൂമിയിൽ അപ്പോൾ തന്നോട് യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ള ആയുധപാണിയായ ആരെയും കണ്ടില്ല. എല്ലാവരെയും മാറ്റി നേരിട്ട് ചെല്ലുകയാണ്.
ഫേസ് ടു ഫേസ് വരികയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിന് മങ്ങലേൽപ്പിക്കാൻ സാധ്യതയുള്ളതിനെ നേരിട്ടാൽ, സധൈര്യം നേരിട്ടാൽ അവ നമ്മുടെ മുമ്പിൽ നിന്ന് വെളിച്ചത്ത് ഇല്ലാതാകുന്ന ഇരുട്ടുപോലെ ആയിത്തീരും. ശത്രുക്കളുടെ രാജധാനിക്കകത്ത് കടന്ന് എല്ലാം നോക്കിക്കാണാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിന് തുനിഞ്ഞില്ല. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ശത്രുക്കളുടെ രാജധാനിക്കകത്ത് കടന്ന് എല്ലാം നോക്കിക്കാണാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അതിന് തുനിഞ്ഞില്ല. ഇദ്ദേഹത്തിനും ആഗ്രഹങ്ങളുണ്ട്. സമാധിയുടെ ഉയർന്ന തലങ്ങളിൽ ചേക്കേറിയ ബോധത്തോടുകൂടിയ ധ്രുവനും ആഗ്രഹങ്ങളുടെ പിടിയിൽ നിന്ന് വിടുതലുണ്ടായിരുന്നില്ല. പക്ഷേ ആ ആഗ്രഹങ്ങളെ സാധിക്കുവാനുള്ള പ്രവൃത്തി അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം തിരിച്ചറിഞ്ഞു തൻ്റെ ഉള്ളിൽ ഈ ആഗ്രഹമുണ്ട് എന്ന്. എടുത്തു ചാടാൻ അദ്ദേഹം തയ്യാറായില്ല. ശത്രുക്കളുടെ രാജധാനി കാണാനുള്ളൊരു ജിജ്ഞാസ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം തിരിച്ചറിഞ്ഞു ആ ജിജ്ഞാസയെ. പക്ഷെ അതിനുവേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തില്ല. ശക്തമായ മറ്റൊരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ശങ്കിച്ച അദ്ദേഹം വിചിത്രമായ തൻ്റെ രഥത്തെ സാവധാനം നടത്തിച്ചു. അദ്ദേഹത്തിന് ഈ എന്താ പറയുക, തടസ്സങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ യക്ഷന്മാർ, ശത്രുക്കൾ, അത് പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു എന്ന് തോന്നിയില്ല. ഈ പലായനം, ഈ ശാന്തത താത്കാലികമാണ് അദ്ദേഹം എന്ന് അദ്ദേഹത്തിനൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ പുറകെ പോകാതിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിന് പുറകെ അദ്ദേഹം പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം പരാജയപ്പെടുമായിരുന്നു. ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാനല്ല അദ്ദേഹം ശ്രമിച്ചത്, ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാനുള്ള പ്രവൃത്തിയിൽ നിന്ന് നിവർത്തിക്കുവാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആഗ്രഹങ്ങളുണ്ടാകും, പക്ഷെ അത് പൂർത്തീകരിക്കണോ വേണ്ടയോ എന്നുള്ളത്, അതിനുവേണ്ടി പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ഇച്ഛയാണ്. അത് നമ്മുടെ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്തൊരാൾക്ക് ഈ ഒരു ഗ്യാപ്പ്, ആഗ്രഹങ്ങളും ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള പ്രവൃത്തിയും തമ്മിലുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ മെഡിറ്റേഷൻ വളരെ അനിവാര്യമാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ശക്തമായ മറ്റൊരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ശങ്കിച്ച അദ്ദേഹം വിചിത്രമായ തൻ്റെ രഥത്തെ സാവധാനം നടത്തിച്ചു. മായാകോപിതന്മാരായ രക്ഷസുകൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് സാധാരണ ജനങ്ങൾക്കറിയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് സൂക്ഷിക്കണം.
വളരെ രസകരമായിട്ടാണ് ഇത് ആരോട് പറയുന്നതാണ്? സൂക്ഷിക്കണമെന്ന് സാരഥിയോട് പറഞ്ഞു. അപ്പം സാരഥിയോട് അദ്ദേഹം പറയാം, അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി, അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ജിജ്ഞാസയെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. പക്ഷെ അതിനെ പൂർത്തീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശാന്തത താത്കാലികമാണ് എന്ന് അദ്ദേഹത്തിനൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടായി. അപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ സാരഥിയോട് പറയുകയാണ്, മായാകോപിതന്മാരായ രക്ഷസുകൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് സാധാരണ ജനങ്ങൾക്കറിയാൻ കഴിയുന്നതല്ല, അതുകൊണ്ട് സൂക്ഷിക്കണം. സാധാരണ ജനങ്ങൾക്കറിയാൻ കഴിയുന്നതല്ല. നേരത്തെ പറഞ്ഞത് ക്ഷത്രിയ ശ്രേഷ്ഠനായ ധ്രുവന്റെ എന്നാണ്. ക്ഷത്രിയ ശ്രേഷ്ഠനായ ധ്രുവൻ സ്വയം കരുതുന്നത് താൻ സാധാരണ ജനത്തെ പോലെ തന്നെയാണ് എന്നാണ്. അതാണ് ഈശ്വര സാക്ഷാത്കാരം കിട്ടിയ ആൾക്കാരുടെ, ഇവിടെ ഈശ്വര സാക്ഷാത്കാരം കിട്ടിയിട്ടുണ്ട് ഇദ്ദേഹത്തിന്. സാക്ഷാൽ പരമ്പൊരുളിനെ നേരിട്ട് അദ്ദേഹം കണ്ട് അനുഭവിച്ചയാളാണ്. അപ്പം അദ്ദേഹത്തിനറിയാം താനും മറ്റുള്ളവരും തമ്മിൽ യഥാർത്ഥത്തിൽ ഒരു വ്യത്യാസവുമില്ല എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് സാധാരണ ജനങ്ങൾക്കറിയാൻ കഴിയുന്നതല്ല. അദ്ദേഹം തന്നെ തന്നെ കാണുന്നത് ഒരു സാധാരണ ജനത്തിനെ പോലെയാണ്. അദ്ദേഹത്തിന് വലിയ കഴിവുകളുള്ളതായിട്ടൊന്നും അദ്ദേഹത്തിന് സ്വയം തോന്നുന്നില്ല. അതായത് അദ്ദേഹം അഹങ്കാരലേശമില്ലാത്തയാളാണ് എന്നർത്ഥം. അഹങ്കാരലേശമില്ലാത്തയാളെന്ന് പറഞ്ഞാൽ ഈഗോ ഇല്ലാണ്ടാക്കിയതല്ല, അതിനെ ഇല്ലാണ്ടാക്കാനൊന്നും പറ്റില്ല. കാരണം അത് നമ്മളുടെ ബ്രെയിനിൻ്റെ, നമ്മുടെ ബുദ്ധി, മനസ്സിൻ്റെ ഒരു പ്രവർത്തനമാണ് അഹങ്കാരം. ബ്രെയിൻ ഉള്ളിടത്തോളം കാലം ഈ അഹങ്കാരം ഉണ്ടാകും. പക്ഷേ ആ അഹങ്കാരത്തെ തിരിച്ചറിയാൻ സാധിക്കും. ആ അഹങ്കാരത്തിന് ഊറ്റം കൊള്ളത്തക്ക വിധത്തിലുള്ള പ്രവർത്തികളിൽ നിന്ന് വിരമിക്കാൻ സാധിക്കും. അപ്പം ഈശ്വര സാക്ഷാത്കാരം കിട്ടിയ ഒരാളുടെ ലക്ഷണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് ഈ സമത്വമാണ്. താനും മറ്റുള്ളവരെ പോലൊക്കെ തന്നെ ആണ് എന്നാണ്. അപ്പൊ ഇവിടെ കുറച്ച് ആധ്യാത്മികനായി കഴിയുമ്പോഴത്തേക്കും പീഠത്തിൽ കയറിയിരിക്കുകയാണ് ആൾക്കാർ ചെയ്യുന്നത്. അവര് ആരോ ആണ് എന്നുള്ളൊരു ധാരണയാണ് അവർക്കുണ്ടാകുന്നത്. അങ്ങനെ ആരോ ആണെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അവർക്ക് ഈശ്വര സാക്ഷാത്കാരം കിട്ടിയിട്ടില്ല എന്ന് അർത്ഥം. ഈ വാക്ക് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അല്ലെങ്കിൽ ക്ഷത്രിയ ശ്രേഷ്ഠനായ ധ്രുവൻ എന്തിനങ്ങ ക്ഷത്രിയ ശ്രേഷ്ഠനായ ധ്രുവനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുന്നത് ആരാ? വേദവ്യാസ മഹർഷിയാണ്. അപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞത്? മായാകോവിതന്മാരായ രക്ഷസുകൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് സാധാരണ ജനങ്ങൾക്കറിയാൻ കഴിയുന്നതല്ല, അതുകൊണ്ട് സൂക്ഷിക്കണം. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് അത്, സൂക്ഷിക്കണം. ഏത് വലിയ സമാധി തലങ്ങളിലേക്ക് ചേക്കേറിയ അസംപ്രജ്ഞതാ സമാധിയുടെ അനുഭവത്തിലൂടെ കടന്നുപോയ ആളാണെങ്കിലും ആ ആൾ സാധാരണ ജനങ്ങളിൽ നിന്ന് ഒട്ടും വ്യത്യസ്തരല്ല.
അയാളുടെ മനസ്സിനെയും ജീവിതത്തെയും പ്രതിസന്ധികൾ കീഴടക്കിയേക്കാം. താൽക്കാലികമായിട്ട് പ്രതിസന്ധികൾ ഒടുങ്ങി എന്നുള്ളത് കൊണ്ട് അമിതമായ ആഹ്ലാദത്തിമിർപ്പ് അരുത്. സൂക്ഷിക്കണം, ജാഗ്രത വേണം, ശ്രദ്ധ വേണം. ഇതൊക്കെ ആ ധ്യാനാനന്തരമാണ് പറയുന്നത്. ധ്യാനാന്തരം വിജയിച്ചു എന്ന് വിചാരിച്ചിരിക്കരുത്. എപ്പോൾ വേണമെങ്കിലും ചിത്തത്തെ വൃത്തികൾ കീഴടക്കാം. വൃത്തികളെ താത്കാലികമായിട്ട് ഇല്ലാതാക്കാം, ഒഴിവാക്കാം. ഇല്ലാതാക്കാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോകാതിരിക്കാൻ ശ്രമിക്കാം, എങ്കിലും ശ്രദ്ധിക്കണം. മനസ്സിലുണ്ടാകുന്ന സകല ജിജ്ഞാസാ പൂർത്തീകരണത്തിനും പ്രയത്നിക്കരുത്. അതൊക്കെ വളരെ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. കാരണം എപ്പോൾ വേണമെങ്കിലും പ്രതിസന്ധികൾ നമ്മളെ കീഴടക്കിയേക്കാം. അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് സാരഥിയോട് പറഞ്ഞു. ആ സമയത്ത്, അങ്ങനെ പറഞ്ഞ് കൊണ്ടിരിക്കുന്ന സമയത്ത് കടലിരമ്പുന്നതുപോലെ ഉച്ചത്തിൽ ഒരു ശബ്ദം കേട്ടു. എല്ലാ ദിക്കുകളിലും പൊടിപടലങ്ങൾ ഉയരുന്നത് കാണുകയും ചെയ്തു. അപ്പൊ ഇത് പറഞ്ഞു തീർന്നപ്പോഴത്തേക്കും കടലിരമ്പുന്നത് പോലത്തെ ഒരു ശബ്ദവും കേട്ടു, എല്ലാ ദിക്കുകളിലും പൊടിപടലങ്ങൾ ഉയരുന്നത് കാണുകയും ചെയ്തു. അപ്പൊ കേൾക്കുകയും കാണുകയും ചെയ്തു. കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് ജീവിതത്തിൽ സംഭ്രമമുണ്ടാക്കാൻ പര്യാപ്തമായതാണ്. കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ മനസ്സിനെ ക്ഷോഭിപ്പിക്കുന്നത്. അപ്പോൾ മനസ്സ് ശമതാശീലമില്ലാത്തതാണെങ്കിൽ, സമത്വബോധമില്ലാത്തതാണെങ്കിൽ പതറിപ്പോകും. അപ്പൊ ഇവിടെ അദ്ദേഹം പറഞ്ഞു സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ടെന്നാണ്, ജാഗ്രത പാലിക്കുന്നുണ്ട് എന്നാണ്. ആ ജാഗ്രത പാലിക്കുന്നു ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം കടലിരമ്പുന്നത് പോലെ ഉച്ചത്തിലൊരു ശബ്ദം കേട്ടതും എല്ലാ ദിക്കുകളിലും പൊടിപടലങ്ങൾ ഉയരുന്നത് കണ്ടതും. അത്യുജ്വല പ്രകാശത്തോടു കൂടിയ മിന്നൽ പിണരുകളും പേടിപ്പെടുത്തുന്ന ഇടിമുഴക്കങ്ങളും ഉള്ള മേഘാവലികളാൽ സകല ദിക്കുകളിലും ആകാശം ആവരണം ചെയ്യപ്പെട്ടതായി കണ്ടു. അത്യുജ്വല പ്രകാശത്തോടു കൂടിയ മിന്നൽ പിണരുകളും പേടിപ്പെടുത്തുന്ന ഇടിമുഴക്കങ്ങളുള്ള മേഘാവലികളാൽ സകല ദിക്കുകളിലും ആകാശം ആവരണം ചെയ്യപ്പെട്ടതായി കണ്ടു. ശബ്ദവും കാഴ്ചയും. രക്തം, മലം, മൂത്രം, മേധസ് തുടങ്ങിയ മലിനവസ്തുക്കളെയാണ് മേഘം വർഷിച്ചത്.
പാപരഹിതനായ വിദുര, ധ്രുവന്റെ മുമ്പിൽ ശിരസറ്റ കബന്ധങ്ങൾ ആകാശത്തിൽ നിന്നും തുരുതുരെ വീണു. പിന്നീട് ആകാശത്തിൽ പർവ്വതനിരകൾ ഉയർന്നു നിൽക്കുന്നതായി കാണപ്പെട്ടു. അവയിൽ നിന്ന് ഉരുളൻ കല്ലുകൾ, ഗദ, പരിഘം, വാൾ തുടങ്ങിയ ആയുധങ്ങൾ വീഴാൻ തുടങ്ങി. ക്രുദ്ധനേത്രങ്ങളിൽ നിന്ന് അഗ്നിയും ഇടിത്തീ പോലെ ദുസ്സഹമായ ചൂടോടുകൂടിയ നിശ്വാസവും പുറപ്പെടുവിക്കുന്ന ഉഗ്രസർപ്പങ്ങളും മത്തഗജങ്ങളും സിംഹങ്ങൾ, പുലികൾ തുടങ്ങിയുള്ള ഹിംസ്രജന്തുക്കളും പറ്റം പറ്റമായി പാഞ്ഞു വരുന്നതും അദ്ദേഹം കണ്ടു. പടുകൂറ്റൻ തിരമാലകൾ ഭൂമിയുടെ എല്ലാ ഭാഗത്തെയും മുക്കിക്കൊണ്ടും അത്യുച്ചത്തിലുള്ള ശബ്ദഘോഷത്തോടു കൂടിയ ഭീകരമായ സമുദ്രം കൽപ്പാന്തകാലത്തെ പോലെ സ്വസമീപത്തേക്ക് വരുന്നതായും കണ്ടു. തൻ്റെ അവസാനം അടുക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഭയം ഉണ്ടാകത്തക്ക വിധത്തിലുള്ള സംഭവങ്ങൾ അദ്ദേഹം കണ്ടു. ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്ന അസുരന്മാർ അവരുടെ മായാവൈഭവത്താൽ അധീരന്മാർക്കു ഭയത്തെ ഉളവാക്കുന്ന ഈ വിധത്തിലുള്ള അനേകം ഭീതിജനകങ്ങളായ കാര്യങ്ങൾ ചെയ്തു. ഇതൊക്കെ ഏതൊരാളുടെ, അതുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞത് സാധാരണ ജനങ്ങൾക്കറിയാൻ സാധിക്കില്ല എന്ന്. ഇതൊക്കെ ഏതൊരാളുടെ ജീവിതത്തെയും ബാധിക്കും. നിങ്ങൾ ഈശ്വരോന്മുഖരാണോ അല്ലയോ, ഈശ്വര സാക്ഷാത്കാരം കിട്ടിയവരാണോ അല്ലയോ, അതൊന്നും ഒരു വിഷയമല്ല. ഇതേപോലത്തെ ഒബ്സ്റ്റക്കിൾസ്, തടസ്സങ്ങൾ, പ്രതിസന്ധികൾ തന്നെ തന്നെ ഇല്ലാതെയാക്കി കളയുമെന്ന് തോന്നിപ്പിക്കത്തക്ക വിധത്തിലുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഉണ്ടാകാം. അതുകൊണ്ട് അദ്ദേഹം സാരഥിയോട് പറഞ്ഞതോർക്കുക, സൂക്ഷിക്കണം, നിരന്തരമായിട്ടുള്ള ജാഗ്രത വേണം. ആ നിരന്തരമായിട്ടുള്ള ജാഗ്രത ഉള്ളത് കൊണ്ടാണ് ധ്രുവൻ പതറിപ്പോവാതിരുന്നത്. ധ്രുവന്റെ സ്ഥാനത്ത് ഞാനോ നിങ്ങളോ ആയിരുന്നെങ്കിലും നമ്മുടെ ജീവിതത്തിലും ഇതേപോലെ നമ്മൾ ജീവിത സംഭവങ്ങൾ നമ്മളെ ഒറ്റപ്പെടുത്താറുണ്ട്. നമ്മളാണെങ്കിൽ പതറിപ്പോയേനെ. ഇദ്ദേഹത്തിന് അതുണ്ടായില്ല. കാരണം തപസ്സുകൊണ്ട് ഈശ്വരാനുഗ്രഹത്തെ നേടിയ ആളാണ്. ധ്രുവനെതിരെ അസുരന്മാർ പ്രയോഗിച്ച മായാകൗശലം സാധാരണക്കാർക്ക് അതിജീവിക്കാൻ കഴിയാത്തതാണെന്ന് കണ്ടു മനസ്സിലാക്കിയ മുനിമാർ അവിടെ വന്ന് ധ്രുവന് മംഗളം ആശംസിച്ചു. സാധാരണക്കാർക്ക് ഇതിനെ അതിജീവിക്കാൻ സാധിക്കില്ല. സാധാരണ ജനങ്ങൾക്ക് അറിയാനും കഴിയില്ല എന്ന് നേരത്തെ പറഞ്ഞു. ഇതിനെ അതിജീവിക്കുക അത്ര എളുപ്പമല്ല. അപ്പൊ ധ്രുവൻ ഇല്ലാതാകുമോ ഇല്ലയോ? ധ്രുവന് കൊടുത്ത ഈശ്വരാനുഗ്രഹം സഫലമാകുമോ ഇല്ലയോ? അതാണ് സംശയം. ഈശ്വരാനുഗ്രഹമൊക്കെ കിട്ടിയ ആള് പിന്നീട് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുമോ? എന്തൊരു പ്രയാസകരമായിട്ടുള്ള അനുഭവമാണ് ധ്രുവനുണ്ടായിട്ടുള്ളതെന്നൊന്ന് ചിന്തിച്ചു നോക്കും. ആ ഭാഗം ഒന്നും കൂടി ഒന്ന് വായിച്ച് കേൾക്കാം, ശ്രദ്ധിച്ച് കേൾക്കണം. അത്യുജ്വല പ്രകാശത്തോടു കൂടിയ, അതായത് അതിന് മുമ്പുള്ളത് മുതൽ ആ സമയത്ത്, ഏത് സമയത്ത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് സാരഥിയോട് പറഞ്ഞ സമയത്ത് കടലിരമ്പുന്നത് പോലെ ഉച്ചത്തിലൊരു ശബ്ദം കേട്ടു. എല്ലാ ദിക്കുകളിലും പൊടിപടലങ്ങൾ ഉയരുന്നത് കാണുകയും ചെയ്തു. അത്യുജ്വല പ്രകാശത്തോടു കൂടിയ മിന്നൽ പിണരുകളും പേടിപ്പെടുത്തുന്ന ഇടിമുഴക്കങ്ങളുള്ള മേഘാവലികളാൽ സകല ദിക്കുകളിലും ആകാശം ആവരണം ചെയ്യപ്പെട്ടതായി കണ്ടു. രക്തം, മലം, മൂത്രം, മേധസ് തുടങ്ങിയ മലിന വസ്തുക്കളെയാണ് മേഘം വർഷിച്ചത്. പാപരഹിതനായ വിദുര. അപ്പൊ ഇത് പറയുന്നതിനിടയിൽ വിദുരരെ വിളിക്കുകയാണ്, പാപരഹിതനായ വിദുര. പാപങ്ങൾ എന്ന് പറഞ്ഞ പാപരഹിതമായ വിദുര എന്ന് പറഞ്ഞാൽ പരിശുദ്ധ മനസ്സോടുകൂടിയ വിദുര. ധ്രുവന്റെ മുമ്പിൽ ശിരസറ്റ കബന്ധങ്ങൾ ആകാശത്ത് നിന്നും തുരുതുര വീണു. പിന്നീട് ആകാശത്തിൽ പർവ്വത നിരകൾ ഉയർന്നു നിൽക്കുന്നതായി കാണപ്പെട്ടു. അവയിൽ നിന്ന് ഉരുളൻ കല്ലുകൾ, ഗദ, പരിഘം, വാൾ തുടങ്ങിയ ആയുധങ്ങൾ വീഴാൻ തുടങ്ങി. ക്രുദ്ധ നേത്രങ്ങളിൽ നിന്ന് അഗ്നിയും ഇടിത്തീ പോലെ ദുസ്സഹമായ ചൂടോടുകൂടിയ നിശ്വാസവും പുറപ്പെടുവിക്കുന്ന ഉഗ്രസർപ്പങ്ങളും മത്തഗജങ്ങളും സിംഹങ്ങൾ, പുലികൾ തുടങ്ങിയുള്ള ഹിംസ്രജന്തുക്കളും പറ്റം പറ്റമായി പാഞ്ഞു വരുന്നതും അദ്ദേഹം കണ്ടു. പട്ടുകൂറ്റൻ തിരമാലകൾ ഭൂമിയുടെ എല്ലാ ഭാഗത്തെയും മുക്കിക്കൊണ്ടും അത്യുച്ചത്തിലുള്ള ശബ്ദഘോഷത്തോടുകൂടിയ ഭീകരമായ സമുദ്രം കൽപ്പാന്തകാലത്തെ പോലെ സമീപത്തേക്ക് വരുന്നതായും കണ്ടു. ജീവിതം അവസാനിക്കാറായി എന്ന് അദ്ദേഹം കണ്ടു. ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്ന അസുരന്മാർ അവരുടെ മായാവൈഭവത്താൽ അധീരന്മാർക്ക് ഭയത്തെ ഉളവാക്കുന്ന ഈ വിധത്തിലുള്ള അനേകം ഭീതിജനകങ്ങളായ കാര്യങ്ങൾ ചെയ്തു. അപ്പൊ അതിലൂടെ വ്യാസഭഗവാൻ മറ്റൊരു കാര്യം നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ ക്രൂരകർമ്മങ്ങൾ ചെയ്യുന്ന അസുരന്മാർക്ക് അധീരന്മാരിൽ മാത്രമേ ഭയം ഉളവാക്കാൻ സാധിക്കുകയുള്ളൂ. അധീരന്മാർ എന്ന് പറഞ്ഞാൽ ധീയിൽ രമിക്കാത്തവർ, അറിവിൽ രമിക്കാത്തവർ. അറിവ് എന്ന് പറയുന്നത് അവയർനെസ്, അവയർനെസ്സിൽ രമിക്കാത്തവർ, അവരെയാണ് ധീരന്മാർ, അധീരന്മാർ എന്ന് വിളിക്കുന്നത്. അപ്പൊ ധീരന്മാർ എന്ന് പറഞ്ഞാൽ അവയർനെസ്, അവബോധത്തോടു കൂടിയവർ. അവബോധമില്ലാത്തവരെ, അറ്റൻറ്റീവ് അല്ലാത്തവരെ, ശ്രദ്ധിക്കാത്തവരെ, സൂക്ഷിക്കാത്തവരെ അസുരന്മാരെന്ത് ചെയ്യും? അവരുടെ മായാവൈഭവത്താൽ പേടിപ്പെടുത്തും.
പക്ഷെ ഈ അസുരന്മാരുടെ മായാ വൈഭവങ്ങൾ, ക്രൂരകർമ്മങ്ങള് എല്ലാവർക്കും നേരെയും ഉണ്ടാകും. ധീരന്മാർ പക്ഷെ ഭയപ്പെടില്ല. അധീരന്മാർക്ക് ഭയത്തെ ഉളവാക്കുന്ന ഈ വിധത്തിലുള്ള അനേകം ഭീതിജനകങ്ങളായ കാര്യങ്ങൾ ചെയ്തു. ധ്രുവനെതിരെ അസുരന്മാർ പ്രയോഗിച്ച മായാകൗശലം സാധാരണക്കാർക്ക് അതിജീവിക്കാൻ കഴിയാത്തതാണെന്ന് കണ്ടു മനസ്സിലാക്കിയ മുനിമാർ അവിടെ വന്ന് ധ്രുവന് മംഗളമാശംസിച്ചു. അപ്പൊ ജീവിതത്തിൽ ഒറ്റയ്ക്ക, ജീവിതത്തെ തന്നെ ഇല്ലാതാക്കിയേക്കാം എന്ന് തോന്നിപ്പിക്കുന്ന സംഭവ ബാഹുല്യമാണ് ചുറ്റും. പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കാവുകയില്ല. ഈശ്വരോന്മുഖരായി സഞ്ചരിക്കുന്നവരെ ഒറ്റപ്പെടുത്തുവാൻ ഈ ജീവിതത്തിൽ ആർക്കും സാധ്യമല്ല. മുനിമാർ അവിടെ വന്ന് മംഗളം ആശംസിച്ചു. അതൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈശ്വരോന്മുഖരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ നമ്മളെ തന്നെ ഇല്ലാതെയാക്കിയേക്കാമെന്ന് തോന്നുന്ന സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. പതറിപ്പോയേക്കാം നമ്മൾ. പക്ഷെ പേടിക്കണ്ട, നമ്മളെ സഹായിക്കുവാനും മോറൽ സപ്പോർട്ട് നൽകുവാനും മുനിമാർ അവിടെ ഉണ്ടാകും. നമ്മളെ രക്ഷിക്കാനും നമ്മളോടൊപ്പം നിൽക്കാനും. രക്ഷിക്കുന്നത് അവരവരുടെ പ്രവൃത്തി തന്നെയാണ്. പക്ഷെ നമ്മളോടൊപ്പം നിൽക്കാൻ, നമുക്ക് പ്രചോദനം നൽകാൻ, നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ മുനിമാർ സന്നിഹിതരായിരിക്കും. അതാണ് വ്യാസഭഗവാൻ പറയുന്നത്. ധ്രുവനെതിരെ അസുരന്മാർ പ്രയോഗിച്ച മായാകൗശലം സാധാരണക്കാർക്ക് അതിജീവിക്കാൻ കഴിയാത്തതാണെന്ന് കണ്ടു മനസ്സിലാക്കിയ മുനിമാർ അവിടെ വന്ന് ധ്രുവന് മംഗളമാശംസിച്ചു. മുനിമാർ പറഞ്ഞു, മുനയ ഊചു. മുനിമാർ പറഞ്ഞു, സംപൂജ്യനായ ഉത്താനപാദസുത നമസ്കരിക്കുന്നവരുടെ എല്ലാ സങ്കടങ്ങളെയും ഇല്ലാതാക്കുന്ന സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വരൻ നിന്റെ ശത്രുക്കളെ നശിപ്പിക്കട്ടെ. ആ സർവേശ്വരന്റെ നാമത്തെ പ്രകീർത്തിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം ലോകർ അനുലംഘ്യമായ മൃത്യുവിനെ പോലും അനായാസം തരണം ചെയ്ത് പരമപദത്തിൽ എത്തുന്നുണ്ടല്ലോ. അപ്പൊ മുനിമാര് വന്ന് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസിനെ, ആത്മവിശ്വാസത്തെ ബൂസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. സംപൂജ്യനായ ഉത്താനപാദസുത നമസ്കരിക്കുന്നവരുടെ എല്ലാ സങ്കടങ്ങളെയും ഇല്ലാതാക്കുന്ന സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വരൻ നിന്റെ ശത്രുക്കളെ നശിപ്പിക്കട്ടെ. എങ്ങനെ? നിന്റെ കഴിവുകളിലൂടെ, നിന്റെ ആയുധങ്ങളിലൂടെ, നിന്റെ പ്രവർത്തികളിലൂടെ, നിന്റെ ആത്മവിശ്വാസത്തിലൂടെ.
നിന്റെ സകല ശത്രുക്കളെയും സർവേശ്വരനായ ഭഗവാൻ ഇല്ലാതെയാക്കട്ടെ. എങ്ങനെയുള്ള ഭഗവാനാണ്? നമസ്കരിക്കുന്നവരുടെ, നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ശരണാഗതി പ്രാപിക്കുക, ഞാൻ എന്ന ബോധം ഇല്ലാതെയാകുന്നവരുടെ എല്ലാ സങ്കടങ്ങളെയും ഇല്ലാതെയാക്കുന്ന സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വരൻ നിന്റെ ശത്രുക്കളെ നശിപ്പിക്കട്ടെ. ആ സർവേശ്വരന്റെ നാമത്തെ പ്രകീർത്തിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം, പ്രകീർത്തിക്കുകയോ ശ്രവിക്കുകയോ, ശ്രദ്ധാപൂർവം വേണം പ്രകീർത്തനവും ശ്രദ്ധാപൂർവം വേണം ശ്രവണവും എന്ന് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. പ്രകീർത്തിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം ലോകർ ഉല്ലംഘ്യമായ, ലംഘിക്കാൻ പ്രയാസകരമായിട്ടുള്ള, ലംഘിക്കാൻ പറ്റില്ല, ഒരിക്കലും ലംഘിക്കാൻ പറ്റാത്തതായിട്ടുള്ള മൃത്യുവിനെ പോലും ആർക്കും ലംഘിക്കാൻ പറ്റില്ല. മൃത്യുവിന്, മരണമില്ലാതാക്കാൻ ആർക്കും പറ്റില്ല. പക്ഷെ പറ്റും ആർക്ക്? ആരാണോ നമസ്കരിക്കുന്നവരുടെ എല്ലാ സങ്കടങ്ങളെയും ഇല്ലാതെയാക്കുന്ന സർവൈശ്വര്യ പരിപൂർണനായ ജഗദീശ്വരന്റെ നാമത്തെ പ്രകീർത്തിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് അവർക്ക് മരണം ഇല്ലാതെയാകും. അനുല്ലംഘ്യമായ മൃത്യുവിനെ പോലും അനായാസം, അനായാസം, ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, ആയാസരഹിതമായി അനായാസം തരണം ചെയ്ത് പരമപദത്തിലെത്തുന്നുണ്ടല്ലോ. ആ സർവേശ്വരന്റെ നാമത്തെ പ്രകീർത്തിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം ലോകർ അന്നുല്ലംഘ്യമായ മൃത്യുവിനെ പോലും അനായാസം തരണം ചെയ്ത് പരമപദത്തിലെത്തുന്നുണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തിനെ ബൂസ്റ്റ് ചെയ്യാണ്, നീ ഈശ്വരാനുഗ്രഹം കിട്ടിയ ആളാണ്, ഈശ്വരോന്മുഖമായി ചരിക്കുന്നയാളാണ്, നിന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ വേണ്ടതുപോലെ ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കുന്നയാളാണ്. അതുകൊണ്ട് പതറരുത്. നിന്നെ തളർത്തുവാൻ ജീവിതത്തിലെ ഒരു സാഹചര്യത്തിനും സാധിക്കുകയില്ല. ഇത് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ സ്വയം അനുഭവിക്കുവാൻ സാധിക്കുന്ന കാര്യമാണ്. ഒരാളും ഒറ്റപ്പെട്ടു പോവുകയില്ല ഈശ്വരോന്മുഖരായിട്ടാണ് ചരിക്കുന്നതെങ്കിൽ. ഇവിടെ 10-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ ദശമോധ്യായ.